ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് ആരാണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓ ഓക്കെ ഓക്കെ ഒന്നല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് പിണങ്ങി നിൽക്കുന്ന ആള്, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലും അകൽച്ച കാണിക്കുന്ന വ്യക്തി, അതല്ലാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും സെപ്പറേറ്റഡ് ആയിട്ട് ഫിസിക്കലി മെന്റലി സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആള്, നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയ ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങളെ ഉപേക്ഷിച്ചതാകാം, അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ചതാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും കാര്യങ്ങൾ, മൂന്നാമത്തെ ഏതെങ്കിലും കേസുകൾ വന്ന് ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാകും. എങ്ങനെയാണെങ്കിലും സെപ്പറേറ്റഡ് ആയിട്ടുള്ള ആള്. ഓക്കെ, ആ വ്യക്തിയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ ഈ ബന്ധത്തിൽ കയറുമ്പോൾ നിങ്ങൾക്കൊരുപാട് എക്സ്പെക്റ്റേഷൻസ് ഒരുപാടില്ലെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നിങ്ങൾ സ്നേഹിക്കുകയും ചെയ്യും, നിങ്ങൾക്ക് അതേ അളവിൽ അതേ മൂല്യത്തിൽ സ്നേഹിക്കപ്പെടുകയും വേണം. നിങ്ങൾക്ക് എല്ലാത്തിനും ഒരു എന്താ പറയാ, എല്ലാത്തിനും ഒരു ബെസ്റ്റ് ഫ്രണ്ട് അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെയൊക്കെയുള്ള രീതിയിൽ നിൽക്കുന്ന, നിങ്ങൾക്കൊരു കെയറിങ് നേച്ചറായിട്ടൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. നിങ്ങൾ നിങ്ങൾക്ക് ഒരു വഴികാട്ടിയായിട്ട് നിൽക്കണം, നിങ്ങളും അവർക്ക് വഴികാട്ടിയായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിൽ നിങ്ങൾ എൻ്റർ ചെയ്ത ബന്ധമാണ്. ഓക്കെ, പക്ഷെ ആക്ച്വലി നിങ്ങൾ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് വർണ്ണങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. വർണ്ണങ്ങളെന്ന് പറയുമ്പോൾ അത് നിറങ്ങളാണല്ലോ. ഉം.
ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെയല്ല വർണ്ണങ്ങളെന്ന് പറയുമ്പോൾ. ഇപ്പൊ ചിലർക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ഇഷ്ടമായിരിക്കും. പക്ഷെ വർണ്ണങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നുകൂടി ഇങ്ങനെ നോക്കൂലേ, പല വിധത്തിലുള്ള കളേഴ്സ്, പല രീതിയിലുള്ള കളേഴ്സ് ഇല്ലേ, അതാണ്. അപ്പോൾ അത് നിങ്ങൾ പല രീതിയിൽ പല വിധത്തിൽ അവരുടെ ജീവിതത്തിൽ വർണ്ണങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കൊണ്ട് ആവുന്ന രീതിയിലും നിങ്ങളെ കൊണ്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങൾ ഒരുപാട് ഹാപ്പിനെസ്സും കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വർണ്ണങ്ങളും ബുദ്ധിമുട്ടിയാണെങ്കിലും എന്താണെങ്കിലും കൊടുക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്, എഫേർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ വർണ്ണങ്ങൾ കൊടുക്കുമ്പോൾ ഏത് രീതിയിലുള്ള വർണ്ണങ്ങളാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ ഒരു അണ്ണാൻ കുഞ്ഞിലും കുഞ്ഞിനും തന്നാലായതെന്നുള്ള രീതിയിൽ നിങ്ങൾ ഓരോ കാര്യങ്ങളും അവരെ സ്നേഹിക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് ഫിനാൻഷ്യൽ കാര്യങ്ങൾ കൊടുക്കുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ അവരെ ശരണം എന്നുള്ള രീതിയിലൊക്കെ അവരുടെ അടുത്ത് തന്നെ മാത്രം ഒതുങ്ങുമ്പോൾ നിങ്ങൾ കൊടുത്തോണ്ടേയിരുന്നു. പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്നത് കുറവായിരുന്നു. അപ്പൊ നിങ്ങൾ ഈ വർണ്ണങ്ങൾ കൊടുക്കുമ്പോൾ ആലോചിച്ചില്ല. കാരണം ഈ കൊടുക്കുന്നതിന് മേടിക്കുന്ന ആള് എല്ലാത്തിനും അർഹതയുണ്ടോ എന്ന് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചിന്തിച്ചിട്ടില്ല. ഉം അതിപ്പോ സ്നേഹം കൊടുത്താലും ഫിനാൻഷ്യൽ പൈസ പണസംബന്ധമായിട്ടുള്ള ഇടപാടുകളാണെന്നുണ്ടെങ്കിലും ഇവര് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അപ്പാടെ വിഴുങ്ങുകയാണെന്നുണ്ടെങ്കിലും, കാരണം ഇവര് പറയുന്നത് നിങ്ങൾക്ക് കുറച്ചൊക്കെ നിങ്ങൾക്ക് വിശ്വാസം ഇല്ല, ചിലത് നിങ്ങൾക്ക് വിശ്വാസമാണ്. കാരണം നിങ്ങളെ വിശ്വസിപ്പിക്കുന്ന അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ നിങ്ങളുടെ വ്യക്തിക്ക് പറഞ്ഞു ഫലിപ്പിക്കാനൊക്കെ അറിയാം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ കുറേയൊക്കെ എന്താണ് വിശ്വാസപരമായിട്ടൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ നിന്നിട്ടുമുണ്ട്. പക്ഷേ നിങ്ങൾ പലതും കൊടുത്തപ്പോൾ അത് അവരതിന് അർഹനാണോ അർഹയാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടില്ല. ഉം കാരണം കൊടുക്കുന്നവരെപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കും, മേടിക്കുന്നവരെപ്പോഴും മേടിച്ചുകൊണ്ടിരിക്കും. മനസ്സിലായോ? അതിപ്പോ എന്ത് കാര്യമാണെങ്കിലും അതാണ് അതിൻ്റെ ഒരു കാര്യം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ കൊടുത്ത എന്ത് കാര്യമാണെങ്കിലും സ്നേഹമായിക്കോട്ടെ കെയറിങ് ആയിക്കോട്ടെ, നിങ്ങളുടെ ജീവിതം തന്നെ അവർക്ക് കൊടുത്തതാണ്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ മനസ്സിലാക്കുവാണ്, ഞാൻ കൊടുത്തതിനൊന്നും വാല്യൂ കിട്ടുന്നില്ലല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കുന്നതിനനുസരിച്ചുള്ള ഒരു മൂല്യം, ഒരു പ്രയോറിറ്റി കിട്ടാത്ത പോലെയുള്ള ഒരു ഫീലിങ്സ്, അല്ലാന്നുണ്ടെങ്കിൽ അതേ അളവിൽ സ്നേഹം തിരിച്ച് ഒരു കിട്ടായ്മ, അല്ലെങ്കിൽ ഇവരുടെ പ്രസൻസ് കിട്ടാതെയുള്ള ഒരു ഇത്. നമുക്ക് സ്നേഹം കൂടുന്നതിനേക്കാളും സ്നേഹം കുറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
അല്ലെങ്കിൽ ഇവരുടെ പ്രസൻസ് ഇവർ തരാതിരിക്കുമ്പോഴൊക്കെ കാര്യങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെ ചെറുതായിട്ടാണെങ്കിലും മനസ്സിലാക്കിക്കൊണ്ട് വരും. അതായത് ചില ആളുകളുടെ ജീവിതത്തിൽ നടന്നൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലല്ല, ഇതിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആളുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങളിപ്പോ ഒരു നമ്മളിപ്പോ ഒരു ഓണസദ്യ കഴിക്കില്ലേ? ഓണസദ്യ കഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് നല്ല രീതിയിലുള്ള കറികളുണ്ടാവും, നല്ല രസമുള്ള ചോറുണ്ടാവും, നല്ല എന്താ പറയുക വെറൈറ്റി പായസങ്ങളൊക്കെ ഉണ്ടാക്കും. എന്ത് ഉണ്ടാക്കിയാലും എത്ര കറികൾ ഉണ്ടാക്കിയാലും എത്ര ചോറുണ്ടാക്കിയാലും നമ്മൾ കഴിക്കുന്നതിന് വാഴയില വേണം, ഇല്ലേ? നമ്മൾ മലയാളികൾ വാഴയിലല്ലേ ഓണസദ്യ കഴിക്കുള്ളൂ, അല്ലാതെ പ്ലേറ്റിലൊന്നും കഴിക്കത്തില്ലല്ലോ. ഉം പക്ഷെ അത് കഴിച്ച് കഴിഞ്ഞാൽ ഷോ ഇതൊന്ന് കളയണമല്ലോ, ഷോ ഇതൊന്ന് എൻ്റെ കയ്യിൽ നിന്ന് ആരെങ്കിലും ഒന്ന് വാങ്ങിച്ച, ഷോ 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 എന്നുള്ളൊരു ഇതില്ലേ, ഷോ ഷോ, ആ ഷോ ഷോ ഇവിടെ വന്നിട്ടുണ്ട്. കഴിക്കാൻ എന്ത് വേണം? വാഴല വേണം. ഉം കഴിച്ചു കഴിഞ്ഞാലോ വാഴല വേണ്ട. അപ്പൊ എന്ത് വരും? ഷോ ഷോ ഷോ, ആ ഒരു കാര്യം വരും. ഇവിടെ അങ്ങനെ വലിയ വലിയ രീതിയിലുള്ള അല്ലാന്നുണ്ടെങ്കിൽ ആവശ്യങ്ങൾക്ക് നിങ്ങളെ വേണം എന്നുള്ള രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഉം അങ്ങനെയുള്ള കാര്യം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആളുകൾക്ക് കേട്ടോ. പക്ഷെ അതിന് അത് കഴിഞ്ഞപ്പോൾ പതിയെ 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 ഇങ്ങനെ എന്താ പറയുക മാറ്റി നിർത്തുന്ന, അല്ലാന്നുണ്ടെങ്കിൽ സൈഡിലോട്ട് ഇങ്ങനെ ഇതാക്കുന്ന ഒരു രീതി നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ആവശ്യങ്ങൾ വരുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുമ്പോൾ, അല്ല അല്ല ഇനിയിപ്പോൾ അവർക്ക് വേറെ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ തോന്നുമ്പോൾ, എന്തെങ്കിലും രീതിയിലുള്ള നിങ്ങളെ കൊണ്ടുള്ള ആവശ്യങ്ങൾ ഏത് രീതിയിലുള്ളതാണെന്നുണ്ടെങ്കിലും അവർക്കപ്പോൾ നിങ്ങളെ വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇവരുടെ പ്രസൻസ് ആഗ്രഹിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ഇവര് നടത്തേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള എന്ത് പരിപാടിയും നിങ്ങൾ നിങ്ങൾ ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ ഇവര് നിങ്ങളോട് റെസ്പോണ്ട് ചെയ്യുള്ളൂ. ഇവരുടെ മൂഡിനനുസരിച്ച് മാത്രമേ നിങ്ങളോട് സ്നേഹം കാണിക്കുകയുള്ളൂ, റെസ്പോണ്ട് ചെയ്യുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുകയുള്ളൂ. കാരണം നിങ്ങൾ എപ്പോഴും പറയുന്നത് കംപ്ലൈൻറ്റ്സ് ആണ്, അല്ലെങ്കിൽ എപ്പോഴും പറയുന്നത് കുത്തി കുത്തി ചോദിക്കുന്നു, കുത്തി കുത്തിയുള്ള കാര്യങ്ങൾ പറയുന്നു, എന്തുകൊണ്ട് ചോദ്യങ്ങൾ ചെയ്യുന്നു, ഇതൊക്കെയാണ് ഈ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വ്യക്തി ഇതൊക്കെ ചെയ്തിട്ടാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ വിഷയങ്ങൾ ഇതിൻ്റെ അകത്തോട്ട് വരുന്നത് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നില്ല. എല്ലാ സാഹചര്യത്തിനോട് നിങ്ങൾ ഇണങ്ങുന്നില്ല. സാഹചര്യത്തിനോട് നിങ്ങൾ ഇണങ്ങാതെ നിങ്ങൾ കുറ്റക്കാരി അല്ലെങ്കിൽ നിങ്ങൾ കുറ്റക്കാരൻ എന്നുള്ള രീതിയിലാണ് മച്ചമ്പി ഇവിടെ പ്രവർത്തിക്കാറുള്ളത്. നിങ്ങൾക്ക് എന്തുകൊണ്ട് കണ്ണടച്ചുകൂടാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പല പല രീതിയിലുള്ള സാഹചര്യങ്ങൾ വന്നാലും എന്തുകൊണ്ട് ഇതൊക്കെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് എടുക്കുന്നു, കംപ്ലൈൻ്റ് ആയിട്ട് ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? അതൊക്കെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ അങ്ങനെയുള്ള രീതിയിലൊക്കെ പല കാര്യങ്ങളും നടന്നു പോകുന്നതാണ്, പല കാര്യങ്ങളും സംഭവിക്കുന്നതാണ്, മൂഡ് സ്വിങ്സ് വരുന്നതാണ്. ഏഹ് അങ്ങനെയൊക്കെയുള്ള ഈ നമുക്ക് ഈ ക്ലൈമറ്റൊക്കെ മാറുമ്പോൾ ചിലപ്പോൾ പനിയും ജലദോഷമൊക്കെ വരില്ലേ, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നതാണെന്ന് ന്യായീകരണം പറഞ്ഞിരിക്കുന്ന വളരെയധികം ന്യായീകരണ ഭാവത്തിലുള്ള ആളാണ്. പക്ഷെ നിങ്ങളെ ന്യായീകരണ കാര്യങ്ങൾക്കൊന്നും വിടത്തില്ല. കാരണം നിങ്ങളെല്ലാ സാഹചര്യത്തിലും പൊരുത്തപ്പെടണം, നിങ്ങളെല്ലാ സിറ്റുവേഷനിലും കണ്ടറിഞ്ഞ് ചെയ്യണം, അതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളാണ് എന്നുള്ള രീതിയിൽ ചിന്തിക്കുമോ? ഉം പക്ഷെ വേറൊരു കാര്യം ഇതിൻ്റെ അകത്ത് ആലോചിക്കുന്നുണ്ട്. അവരില്ലാന്നുണ്ടെങ്കിലും നിങ്ങൾ ജീവിക്കുന്നുണ്ട്. നിങ്ങൾ പല കാര്യങ്ങളും അവർ അവരില്ല എന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും നിങ്ങൾ വീണു പോകേണ്ട സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എഴുന്നേറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ കൊണ്ട് ആവുന്ന പോലെയൊക്കെ നിങ്ങളുടെ ജീവിതവും അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവരെയും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കര പിടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഉം അവരത്രയും വിചാരിച്ച പോലെയുള്ള പരിപാടികളൊന്നും നിങ്ങൾക്കപ്പോൾ വരുന്നില്ലേ? ഏ അല്ലാന്നുണ്ടെങ്കിൽ അത്രയും വിഷമമൊന്നും നിങ്ങളുടെ ഉള്ളിലില്ലേ? അങ്ങനെ ഇല്ലേ എന്നൊക്കെ ചിന്തിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തും ഏതും ഇവരോട് ഷെയർ ചെയ്യുമല്ലോ, എന്തും ഏതും. ഏഹ് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യുമല്ലോ. അപ്പൊ നിങ്ങളുടെ സ്റ്റോറി എന്താണെന്നും നിങ്ങൾ ആരാണെന്നും എല്ലാം നിങ്ങളുടെ ഈ ഈ പിണങ്ങിയ വ്യക്തിക്ക് അല്ലെന്നുണ്ടെങ്കിൽ പിണങ്ങി നിൽക്കുന്ന വ്യക്തിക്ക് അറിയാം. അപ്പോ ഇവരുടെ ഇല്ലായ്മ നിങ്ങളെ ബാധിക്കുന്നില്ലേ? അല്ലാന്നുണ്ടെങ്കിൽ ഇവർ അകൽച്ച കാണിക്കുന്നത് നിങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമല്ലേ? അവരില്ലെങ്കിലും നിങ്ങളപ്പോ എങ്ങനെ അത് സർവൈവ് ചെയ്യുന്നു? ഉം നിങ്ങൾക്ക് അതിനുള്ള ഒരു ധൈര്യം മനസ്സിനുണ്ടോ? ഉം കാരണം അവരില്ല എങ്കിൽ നിങ്ങളെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല എന്ന് വിധി എഴുതിയ ആളാണ് നിങ്ങളുടെ ആള്. അത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും കുട്ടികളുടെ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മെന്റലി ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും പരിപാടികളായിരിക്കാം. അവരില്ലെങ്കിലും നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരുടെ ജീവിതമൊക്കെ നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ അവനവനാവുന്ന രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ഉള്ളിൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ടാവും, പുറമെ അത് നിങ്ങൾ ചിലപ്പോ മറ്റുള്ളവരുടെ അടുത്ത് കാണിക്കുന്നുണ്ടാവില്ല. ഉം കാരണം നിങ്ങളുടെ ജീവിതത്തിന് നല്ല രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി സമ്മാനിച്ച ആളാണ്. മാനസികമായിട്ടുള്ളൊരു പൊട്ടിത്തെറി, ഹൃദയത്തിനെ മുറിപ്പെടുത്തുക എന്നൊക്കെ പറയില്ലേ. ഉം നമുക്ക് മെന്റലി ഉണ്ടാക്കുന്ന മുറിവ് ഉണങ്ങാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഫിസിക്കലി ഉള്ള മുറിവുകൾ പെട്ടെന്ന് നമുക്ക് ഉണക്കും ഉണക്കാൻ പറ്റും. പക്ഷെ ഇത് ഹൃദയത്തിനെ നൊമ്പരപ്പെടുത്തിയ മുറിവുകളാണ്. ഉം കാരണം നിങ്ങളുടേതായിട്ടുള്ള സ്നേഹം, അത് സ്നേഹ ആ നിങ്ങൾ സ്നേഹിച്ച ആ സ്നേഹം അത് പരമാവധി നിങ്ങളെ നിർത്തിക്കൊണ്ട് തന്നെ പല രീതിയിലുള്ള കാര്യങ്ങൾക്കും ലല്ലല്ലാ പാടി നടക്കാൻ പോയി. ഈ ലല്ലല്ലാ പാടല് നിങ്ങളുടെ വ്യക്തി ഇത്തിരി ഒന്ന് അവസാനിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉം പകുതി മുക്കാലും പ്രശ്നം തീരും. ലല്ലല്ലാ പാടൽ ഇത്തിരി കൂടുതലാണ്. ഓക്കെ. ഉം നിങ്ങളെപ്പോലെ നിങ്ങളുടെ ഈ വ്യക്തിനെ ഒരു മനുഷ്യനും ഇതേപോലെ സ്നേഹിക്കാനും പോകുന്നില്ല, ഒരു മനുഷ്യനും ഇതേപോലെ സഹിക്കാനും പോകുന്നില്ല. നിങ്ങളെ കൊണ്ട് ഇത്രയും സഹിക്കാൻ പറ്റുള്ളൂ, ഇത്രയും ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ പലതും ആഗ്രഹിച്ചല്ല ഒരു ഈ ബന്ധത്തിലോട്ട് കയറിയത്. ആഗ്രഹിച്ചല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യലോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങളൊന്നും ആഗ്രഹിച്ചിട്ടല്ല കയറിയത്. നിങ്ങൾക്ക് സ്നേഹം വേണം, നിങ്ങളും സ്നേഹം കൊടുക്കും കൊടുക്കും, നിങ്ങൾക്കൊരു കെയറിങ് വേണം, അങ്ങനെയൊക്കെയുള്ള രീതി ആഗ്രഹിച്ചാണ്. ഒരു പ്രസൻസ് വേണം, എല്ലാത്തിനും ഒരു വഴികാട്ടിയായിട്ട് നിൽക്കണം, കൂടെ ഉണ്ടാവണം, അങ്ങനെയൊക്കെ ആഗ്രഹിച്ചാണ്. പക്ഷേ നിങ്ങൾ സഹിച്ച പോലെ അല്ലെങ്കിൽ നിങ്ങൾ ക്ഷമിച്ച പോലെ വേറെ ഒരു വ്യക്തിയും ഈ ഈ ആളെ സഹിക്കാനും ക്ഷമിക്കാനും പോകുന്നില്ല. ഇവിടെ കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ വിട്ടുകളയാത്ത പോലെ അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുനടന്ന പോലെ ഈ വ്യക്തിനെ വേറെ ആരും കൊണ്ടു നടക്കത്തില്ല. ഇപ്പൊ തൽക്കാലമുള്ള കാര്യങ്ങൾ, ഇപ്പൊ എന്തെങ്കിലും സിറ്റുവേഷൻസോ ഏതെങ്കിലും വ്യക്തികളോ ഈ നിങ്ങളുടെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അതൊരു ടെമ്പററി ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഉം ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.